നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സിയാറ്റിൽ സൗണ്ടേഴ്സിനെതിരെയുള്ള Leagues Cup Final മത്സരം inter Miami നല്ല വൃത്തിക്ക് പൊട്ടിയിരുന്നല്ലോ. പൊട്ടിയതിന് പിന്നാലെ അടിയും പൊട്ടി. ഇന്റർ മയാമിയുടെ സൂപ്പർ താരം Luis Suarez സിയാറ്റിൽ സൗണ്ടേഴ്സിന്റെ കോച്ചിങ് സ്റ്റാഫിന്റെ മുഖത്ത് തുപ്പി. ബുസ്കെറ്റ്സ് പോയി ഒരുത്തന്റെ മുഖത്ത് പഞ്ച് ചെയ്തു. അങ്ങനെ ആകെ പ്രശ്നം. എന്ത് നടപടി അധികൃതരെ എടുക്കുമെന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്. സുവാരസ് നല്ല മാപ്പൊക്കെ പറഞ്ഞു. പക്ഷെ മാപ്പ് പറഞ്ഞാൽ തീരുന്ന വിഷയമല്ലല്ലോ. ഇതിന് നടപടി വരുമെന്ന് ഉറപ്പായിരുന്നു. നടപടി വന്നിരിക്കുന്നു. നമ്മൾ വിശദമായിട്ട് നോക്കുകയാണ് എന്ത് നടപടിയാണ് ഈ ചെയ്ത ചെയ്ത്തിന് കിട്ടിയിരിക്കുന്നത്. ലൂയിസ് സുവാരസിന് 6 മത്സരങ്ങളിൽ നിന്നാണ് സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നത്. 6 മത്സരങ്ങൾ, കൂടുതൽ മത്സരങ്ങൾ അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളത് വ്യക്തമാവുകയാണ്. Sergio ബുസ്കറ്റ്സിന് 2 മത്സരങ്ങളിലാണ് ഇപ്പോൾ സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നത്. സിയാറ്റിൽ സൗണ്ടേഴ്സിൻ്റെ മിഡ്ഫീൽഡർ ഒബെഡ് വാർഗസിനെ പഞ്ച് ചെയ്തിരുന്നു. അതിനാണ് ഈ ഒരു ബാൻ ഇപ്പോൾ കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി, ഈ സസ്പെൻഷൻ ലീഗ് കപ്പ് ഗെയിമുകളിൽ മാത്രമാണ് അപ്ലിക്കബിൾ ആവുക. മൊത്തത്തിലുള്ള ഈ സസ്പെൻഷൻ്റെ കണക്കെടുത്താൽ സിയാറ്റിൽ സൗണ്ടേഴ്സിന് ഒരു താരത്തിനും കൂടി കിട്ടിയിട്ടുണ്ട്, മയാമിയുടെ മറ്റൊരു താരത്തിനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നോക്കുക, ലൂയിസ് സുവാരസിന് 6 മത്സരങ്ങൾ വിലക്ക്, Sergio ബുസ്കെറ്റ്സിന് 2 മത്സരങ്ങളിൽ വിലക്ക്, തോമസ് അവിലിസിന് 3 മത്സരങ്ങളിൽ വിലക്ക്, സ്റ്റീവൻ ലെൻഹാർട്ട് അദ്ദേഹം സിയാറ്റിൽ സൗണ്ടേഴ്സിൻ്റെ കളിക്കാരനാണ്, അദ്ദേഹത്തിന് 5 മത്സരങ്ങളിലും വിലക്ക് കിട്ടിയിരിക്കുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വിലക്ക് ഉണ്ടാകുന്നത് ലീഗ്സ് കപ്പ് മത്സരങ്ങളിലേക്ക് മാത്രമാണെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഈ വർഷം ലീഗ്സ് കപ്പ് മത്സരങ്ങളില്ല, അടുത്ത വർഷത്തെ ലീഗ്സ് കപ്പ് മത്സരങ്ങളിലാണ് ഈ വിലക്ക് പ്രാബല്യത്തിൽ വരിക. 6 കളികളൊക്കെ പുറത്തിരിക്കേണ്ടി വന്നാൽ സുവാരസ് അടുത്ത വർഷം ഇവിടെ തുടരുന്നുണ്ടെങ്കിൽ ലീഗ്സ് കപ്പിലേക്ക് കളിക്കാൻ പറ്റില്ല എന്നതായിരിക്കും സ്ഥിതി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.